പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ട് കുപ്പിവളകൾ വിൽക്കുന്ന ഈ അമ്മയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇതിൽ നമ്മളെ ജീവിതം മുന്നോട്ട് പോകണം. ഒരു മരുന്നിനായാലും ഒന്നിനും ഞാൻ കഷ്ടപ്പെടണ്ട. ഇതിൽ കിട്ടുന്ന വരുമാനത്തിൽ എൻ്റെ ആവശ്യങ്ങൾ നിറവേറും.
ഒരുപാട് വിഷു കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. മറ്റൊരിടത്തും കിട്ടാത്ത നിറത്തിലുള്ള വളകളൊക്കെ ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. ദേ നോക്കിയേ, ഈ വീട്ടിലെ ഒരു മുറി മുഴുവനും കുപ്പിവളകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക. സാധാരണ കുപ്പിവളകളുണ്ട്, അതുകൂടാതെ മഞ്ഞയും ചുവപ്പും വെള്ളയും കറുപ്പും ഒക്കെ ആയിട്ട് മിക്സ് കളറുകൾ വരുന്നതുണ്ട്. ഇനി നമുക്ക് സെറ്റുമുണ്ടിൻ്റെയൊക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഗോൾഡൻ വർക്കൊക്കെ വരുന്ന കുപ്പിവളകളും ഉണ്ട് കേട്ടോ. വളകാപ്പോ കല്യാണോ ആഘോഷങ്ങൾ എന്തും ആവട്ടെ, അതിനൊക്കെ പറ്റിയ എല്ലാത്തരം വളകളും ഇവിടെയുണ്ട്. നിങ്ങൾക്കിത് ഓൺലൈനായിട്ടും മേടിക്കാം. അമ്മയുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. മിനിമം 10 ഡസനെങ്കിലും വാങ്ങണവർക്കാണ് കേട്ടോ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുക. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പറ്റിയ വളകളും ഉണ്ട്. പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് വിഷുവിന് ഒരുങ്ങുമ്പോൾ കയ്യിൽ നിറച്ച് കുപ്പിവളകളുണ്ടെങ്കിൽ അതൊരു ഭംഗിയല്ലേ. നേരിട്ട് പോയി മേടിക്കണം എന്നുള്ളവർക്കാണെങ്കിൽ കിഴക്കേക്കോട്ടയിൽ ഗാന്ധി പാർക്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കയറുന്ന ആ ഗേറ്റിൽ തന്നെയാണ് അമ്മയുള്ളത്.